വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവീൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുവീൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. ഇന്ന് തിരുസഭ മാതാവ് നമ്മുടെ ചിന്തയ്ക്കായി തന്നിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. സെപ്റ്റംബർ മാസം 1-ാം തീയതിയായ ഇന്ന്, 8 നോമ്പിൻ്റെ ആദ്യ ദിവസമായ ഇന്ന് വളരെ ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ നമുക്ക് ഇന്നത്തെ സന്ദേശം ശ്രവിക്കാം. കാനായിലെ കല്യാണം ഒരുപാട് തവണ നാം കേട്ടിട്ടുള്ള ഒരു വചനഭാഗമാണ്. ഒരു വിവാഹ വിരുന്ന് നടക്കുന്നു, ഒരു കല്യാണ വീട്, അവിടെ വീഞ്ഞിൻ്റെ കുറവുണ്ടാകുന്നു. പരിശുദ്ധ അമ്മ ഈശോയോട് പറയുന്നു. ഈശോ അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു. ഇനിയും ഈ ഒരു വിവാഹ വിരുന്ന് തമ്പുരാൻ നമുക്ക് തരുന്ന വലിയ ഒരു സൂചനയും ഒരു ക്ഷണവുമാണ്.
ഈ 8 നോമ്പിൻ്റെ ഈ ആദ്യ ദിവസം നമ്മുടെ ഈ വചനത്തെ അപഗ്രഥിക്കുമ്പോൾ, തിരിച്ചറിയുമ്പോൾ 3 കാര്യങ്ങളാണ് നമുക്കതിന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഒന്നാമതായി പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, രണ്ടാമതായി യേശു പ്രവർത്തിക്കുന്ന അടയാളം, മൂന്നാമതായി പരിചാരകർ ചെയ്യുന്ന കാര്യം. ഗലീലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് കാന എന്ന് പറയുന്നത്. നസറത്തിൽ നിന്ന് വടക്ക് കിഴക്ക് ഒരു 5 മൈൽ ദൂരം ആണ് ഈ കാനയിലേക്ക് എത്താൻ അവർക്ക് ഉള്ളത്. ഈ കാനായിലെ കല്യാണത്തിന് യേശുവും ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. യഹൂദരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് അവിഭാജ്യമായ ഒരു ഘടകമാണ് ഈ വീഞ്ഞ് എന്ന് പറയുന്നത്. വീഞ്ഞിൻ്റെ സമൃദ്ധി ഒരു കുടുംബത്തിൻ്റെ അഭിമാനമാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ആ വീട്ടിലോടിങ്ങനെ നടക്കുമ്പോൾ തിരിച്ചറിയുന്നു അവർക്ക് വീഞ്ഞിൻ്റെ കുറവുണ്ട്. ആ കുടുംബത്തിന് വരുത്തിയേക്കാവുന്ന അപമാനത്തിൻ്റെ ഭാരം വലുതാണ്. പരിശുദ്ധ അമ്മ യേശുവിനോട് പറയുന്നു, എൻ്റെ മകനെ, അവർക്ക് വീഞ്ഞില്ല. യേശു ഉടനെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? യോഹന്നാന്റെ സുവിശേഷത്തിൽ സുവിശേഷകൻ വളരെ വ്യക്തമായി തന്നെ 2 തവണ പരിശുദ്ധ അമ്മയെ യേശു അഭിസംബോധന ചെയ്യുന്നത് സ്ത്രീയെ എന്ന് വിളിച്ചുകൊണ്ടാണ്. യോഹന്നാന്റെ സുവിശേഷം ദൈവശാസ്ത്രപരമായി വളരെ ആഴമുള്ളതാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ സ്ത്രീയെ എന്ന് യേശു തമ്പുരാൻ വിളിക്കുമ്പോൾ അതിന് ആഴമായ ഒരു അർത്ഥമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 26-ാം വചനത്തിലും ഈ ലോകത്തിന് സ്വന്തമായി അമ്മയെ നൽകുവാൻ അമ്മയോട് യേശു പറയുന്നത് ഇതുതന്നെയാണ്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. ഇവിടെ സ്ത്രീയെ എന്ന പദം ഉപയോഗിക്കുന്നത് പഴയ നിയമകാലം തൊട്ട് ഉൽപ്പത്തിയുടെ താളുകൾ മറിക്കുമ്പോൾ നാം കാണുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാം തിരുവചനം, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും. ഇത് പിശാചിനോട് പറയുന്നതാണ്. അതേ സ്ത്രീയെയാണ് വെളിപാടിലും നമ്മൾ കാണുന്നത്, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ. തമ്പുരാൻ സ്ത്രീയെ എന്ന് മറിയത്തെ വിളിക്കുമ്പോൾ ലോകത്തോട് വിളിച്ചു പറയുന്നത്, എൻ്റെ അമ്മയാണ് ഈ ലോകത്തെ രക്ഷിക്കാൻ വന്നവൻ്റെ അമ്മ, എൻ്റെ അമ്മയാണ് ഉൽപ്പത്തിയുടെ താളുകളിൽ നിങ്ങൾ കാണുന്ന അതേ സ്ത്രീ. ഇനിയും പരിശുദ്ധ അമ്മ എന്താണ് ചെയ്യുന്നത്? അമ്മ യേശുവിൻ്റെ അടുക്കൽ വന്ന് ആ വീട്ടുകാരുടെ കുറവിനെ കുറിച്ച് പറയുകയാണ്. ഇതാ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അമ്മ നമുക്ക് വേണ്ടി യേശുവിനോട് സംസാരിക്കുന്നു എന്നതാണ്. ഒരമ്മയ്ക്ക് ഒരിക്കലും തൻ്റെ മക്കളെ മാറ്റി നിർത്താൻ കഴിയുകയില്ലല്ലോ. അപ്പോൾ മക്കൾക്ക് വേണ്ടതെല്ലാം യേശുവിനോട് പറയും. പരിശുദ്ധ അമ്മയോട് നമ്മൾ ഒരു കാര്യം പറഞ്ഞാൽ അമ്മ ഉറപ്പായും യേശുവിനോട് പറയും.
ഇതാ അമ്മ നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം കൂടിയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി യേശുവിൻ്റെ അടുക്കിലേക്ക് എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ഇനിയും രണ്ടാമതായി യേശു പ്രവർത്തിക്കുന്ന ഈ അത്ഭുതം. യോഹന്നാൻ എപ്പോഴും യേശുവിൻ്റെ അത്ഭുതങ്ങളെ അടയാളങ്ങളായിട്ടാണ് കാണുക. ഇവിടെ വെള്ളത്തെ വീഞ്ഞാക്കുന്നവൻ ഒരു കാൽവരി മലയിൽ നമുക്ക് വേണ്ടി രക്തം തരും. എൻ്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് അമ്മയോട് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ സമയം അങ്ങ് കാൽവരിയിലാണ്. എൻ്റെ സഹനമാണ് ഈ മക്കളെ രക്ഷിക്കുക എന്നുള്ളത്. അതേ ഒരു അടയാളമായി യോഹന്നാൻ ചിത്രീകരിക്കുമ്പോൾ കാനായിലെ കല്യാണം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നത് ഇതേ കാര്യമാണ്. കുറവുകളുടെ അടുക്കൽ കർത്താവ് വന്ന് നിന്ന് ഒരു വാക്കു പറഞ്ഞാൽ മതി, അതെല്ലാം നിറവായിട്ട് മാറുന്നു. കർത്താവ് പറയുന്നത് എന്താണ്? ഒരു ശൂന്യമായിരിക്കുന്ന കൽഭരണിയിൽ വീഞ്ഞ് നിറയട്ടെ എന്നല്ല കർത്താവ് പറയുന്നത്. പിന്നെയോ പച്ചവെള്ളം നിറയ്ക്കാൻ പറഞ്ഞ് അതിനെയാണ് വീഞ്ഞാക്കി മാറ്റുന്നത്. അതായത് എപ്പോഴും കർത്താവ് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് അത് നിങ്ങളിങ്ങ് തന്നാൽ മതി, ഞാനതിനെ മാറ്റിത്തരാം. കാനായിലെ കല്യാണത്തിന് നമ്മളോട് പറയുവാൻ തമ്പുരാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളത്, ശരീരത്തിലുള്ളത്, മനസ്സിലുള്ളത് എല്ലാം ഇങ്ങ് തന്നാൽ മതി, ഞാൻ അതിനെ രൂപാന്തരപ്പെടുത്തി തരാമെന്നാണ് യേശു തമ്പുരാൻ നമ്മളോട് പറയുക. കൊടുക്കാനുള്ള മനസ്സ് അത് വലുതാണ്. സമർപ്പിക്കാനുള്ള മനസ്സ് അത് വലുതാണ്. അത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളത് എളുപ്പമുള്ളതല്ല. നമ്മുടെ മനസ്സ് മുഴുവൻ തുറന്നു വെക്കുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. കർത്താവ് നമ്മളോട് പറയുന്നത് അതാണ്. എൻ്റെ മക്കളെ, നിന്റെ കുറവുകളെ എല്ലാം എനിക്ക് വിട്ടതാ, ഞാൻ അതിനെ രൂപാന്തരപ്പെടുത്തി തരാം. നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ അതിനെ രൂപാന്തരപ്പെടുത്തും? ഇനി മൂന്നാമതായി നമ്മൾ കാണുന്നത് പരിചാരകരെയാണ്. യേശുവിനെ അവർക്ക് അത്ര പരിചയമൊന്നുമില്ല. എങ്കിലും പരിശുദ്ധ അമ്മ അവരോട്, പരിചാരകരോട് പറഞ്ഞിരുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുവാൻ. യേശു അവരോട് പറഞ്ഞു, കൽഭരണികളിൽ പച്ചവെള്ളം നിറയ്ക്കാൻ. അവർ അപ്രകാരം ചെയ്യുകയാണ്. പക്ഷെ അവരൊന്നും തിരിച്ചൊന്നും ചോദിക്കുന്നില്ല. എന്തിനാണ് ഈ വെള്ളം, എന്തിനാണ് ഈ വെള്ളം കൊണ്ട് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നൊന്നും അവരൊന്നും ചോദിക്കുന്നില്ല. യേശു തമ്പുരാൻ കൽപ്പിച്ചു, അവരതുപോലെ ചെയ്തു. കൽഭരണികളിൽ വെള്ളം നിറച്ചു. പരിചാരകർ ഇന്ന് നമുക്ക് തരുന്ന വലിയ സന്ദേശം ഇതാണ്. ദൈവത്തിന്റെ മുമ്പിൽ നീ ആയിരിക്കുമ്പോൾ ദൈവം പറയുന്നത് എന്ത്, അത് നീ അനുസരിച്ചാൽ മതി, അത് നീ ചെയ്താൽ മതി, നിന്റെ ജീവിതം മാറി മറിയും.
വചനം നീ അനുസരിച്ചാൽ മതി, നിന്റെ ജീവിതം മാറി മറിയുകയാണ്. കർത്താവ് പറയുന്നു, നീ എൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോൾ, എൻ്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ നിന്റെ ജീവിതം മാറി മറിയും. ഈ 8 നോമ്പിൻ്റെ ഒന്നാം ദിവസമായ ഇന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു വെക്കുന്ന വചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. അവൻ പറയുന്നത് പോലെ ചെയ്യുവീൻ. അവൻ പറയുന്നത് പോലെ ചെയ്യണമെങ്കിൽ നമുക്ക് അവൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അവൻ പറയുന്നത് എന്താണെന്ന് നമ്മൾ അറിയണം. ഈ ദിവസം നമുക്കൊരു തീരുമാനമെടുക്കാം. വചനം വായിക്കാം. എല്ലാ ദിവസവും വചനം വായിക്കാം. വചനം വായിക്കാതെ കടന്നു പോകുന്ന ഒരു ദിവസവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. കാരണം വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. വചനത്തിലൂടെ കർത്താവ് ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. വചനം വായിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു. കാരണം വചനം ദൈവമാണ്, വചനം ക്രിസ്തുവാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഈ ദിവസം നമുക്ക് തരുന്ന വലിയ സന്ദേശം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. അമ്മയുടെ സാന്നിധ്യമാണ് ഈ വീടിന് ഒരു അനുഗ്രഹമായി തീരുന്നത്. അമ്മയാണ് കാലാകാലങ്ങളിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീ. രണ്ടാമതായി യേശു വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു. യേശു നമ്മോട് പറയുന്നത്, എൻ്റെ മക്കളെ എല്ലാം എനിക്ക് തന്നാൽ മതി, എനിക്ക് വിട്ടുതാ. മൂന്നാമതായിട്ട് പരിചാരകർ നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, തമ്പുരാൻ പറയുന്നത് അതുപോലെ ചെയ്യുക. എൻ്റെ പ്രിയമുള്ളവരെ, മനസ്സിൽ സൂക്ഷിക്കുക. യേശു തമ്പുരാൻ പറയുന്നത് പോലെ ചെയ്യുമ്പോഴാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.